Mammootty company കോടികൾ മുടക്കിയിട്ട് ചിത്രീകരിച്ച Turbo എന്ന് പറയുന്ന സിനിമ ഇരുപത്തി മൂന്നാം തീയതിയാണ് റിലീസ്. പക്ഷേ മമ്മൂട്ടി കമ്പനി പൂട്ടിപ്പോകേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. വേറൊന്നുമല്ല, Turbo കാണരുതെന്ന് വലിയ ആഹ്വാനം സോഷ്യൽ മീഡിയയിൽ സംഘപരിവാറുകൾ നടത്തുന്നുണ്ട്. സംഘപരിവാറിലെ എല്ലാവരും ഒന്നുമില്ല, അതിലെ വർഗീയവാദികളെന്ന് പറയണം. ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. മമ്മൂട്ടി സുഡാപ്പിയാണ്, സിമിയാണ്, ഈ തീവ്ര ഇസ്ലാമിസ്റ്റാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ മമ്മൂട്ടി അങ്ങൊരു ഒരു മതത്തിൻ്റെ വലിയ ചാപ്പ കുത്തി ഒരു മൂലക്കിരുത്താൻ. ഇനിയിപ്പം മമ്മൂട്ടി കമ്പനിയുടെ ടർബോയ്ക്ക് കോടികളാണ് മുടക്കിയിട്ടുള്ളത്. പടം പൊട്ടിപ്പോവും ഉറപ്പാണ്. കാരണം സംഘപരിവാർ ഒരു പടം കാണരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, പടം പൊട്ടും. ഇപ്പോൾ കോടികൾ നഷ്ടം വരും. ഇപ്പം മമ്മൂട്ടിയൊക്കെ ഇനിയിപ്പം വല്ല ബംഗാളിയുടെ കൂടെ പണിക്ക് പോകേണ്ടി വരും. ദുൽഖറൊക്കെ എന്തായാലും അന്വേഷിച്ച് തുടങ്ങിയെന്നാണ് പറഞ്ഞത്. ഇവരുടെ കൂടെയുള്ള അഞ്ച് പത്ത് സ്റ്റാഫുകളുണ്ട്, വേഫെയർ ഫിലിംസ് ഉണ്ട്, മമ്മൂട്ടി കമ്പനിയിൽ സ്റ്റാഫുകളുണ്ട്. എല്ലാം കൂടെ പത്തൊമ്പത് പേര് ഒരു ടീമായിട്ട് ഇനിയിപ്പോൾ വല്ല മൈക്കാട് പണിക്കോ അല്ലെങ്കിൽ വല്ല ബിൽഡിങ് കോൺട്രാക്ട് എടുത്തിട്ട് ആ പണിക്കൊക്കെ പോകേണ്ടി വരും. മമ്മൂട്ടി യുഗം അവസാനിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുപോലുള്ള എന്താ പറയുക ആഹ്വാനമല്ലേ കൊടുത്തത്, Turbo കാണരുത്, മമ്മൂട്ടിയല്ല മുഹമ്മദ് കുട്ടിയാണ് ഇവൻ എന്നല്ലേ. മുഹമ്മദ് കുട്ടി എന്ന പേര് മമ്മൂട്ടിയുടെ ബാപ്പായുടെ ബാപ്പായുടെ പേരാണ്. മമ്മൂക്ക തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് ലോപീകരിച്ച് ഇടയ്ക്ക് മമ്മൂഞ്ഞായി, അത് പിന്നീട് മമ്മൂട്ടിയായി. എങ്ങനെ മമ്മൂട്ടിയായി എന്നതിനെക്കുറിച്ചൊക്കെ മമ്മൂക്ക തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ആളുകൾക്ക് ഇവൻ മമ്മൂട്ടിയല്ല മുഹമ്മദ് കുട്ടിയാണ്. എന്താണ് മുഹമ്മദ് കുട്ടിയായാലും മമ്മൂട്ടിയായാലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കറിയില്ല. ഇനിയിപ്പം എന്തായാലും ഇപ്പം ജോർജ് ചേട്ടനൊക്കെ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പണി നോക്കേണ്ടി വരും തോന്നുന്നു. ജോർജ് ചേട്ടനെ കാണുമ്പോൾ പറയാം. കാരണം വേറെ രക്ഷയില്ലല്ലോ. ഇപ്പം മമ്മൂട്ടി കമ്പനി പൂട്ടി, മമ്മൂട്ടി കമ്പനിയുടെ മാനേജിങ് ഡയറക്ടറാണ്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ്, മമ്മൂക്കയുടെ എന്താ പറയുക എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഇപ്പം മമ്മൂക്ക ഇനിയിപ്പോൾ മൈക്കാട് പണിക്ക് പോവുകയാണെങ്കിൽ എന്തായാലും ഒരു അസിസ്റ്റൻറ്റിന് വെക്കും തോന്നുന്നു. ലാലേഷൊക്കെ വേറെ വല്ല തുമ്പാ പണിക്കും പോകുന്നതായിരിക്കും നല്ലത്. ലാലേഷ് ബ്രോ നമുക്കത് നോക്കാം കേട്ടോ, തുമ്പാപ്പണിയോ എന്തൊക്കെ മേലെ അനങ്ങി നന്നിട്ട് മറ്റേ ബംഗാളികളുടെ കൂടെ ഇനിയിപ്പോൾ രാവിലെ പണിക്ക് പോകേണ്ടി വരും തോന്നുന്നു. ഇതിൽ പല ആൾക്കാർ ഇതിൽ പല ആൾക്കാരും ഇനിയിപ്പോൾ രാവിലെ മറ്റേ നമ്മൾ ഈ ബംഗാളികളൊക്കെ കടവന്ത്രയിൽ നിൽക്കുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ കടവന്ത്രയിൽ നിൽക്കുക, രാവിലെ വന്ന് കടവന്ത്രയിൽ നിന്നിട്ട് അവിടുന്ന് മറ്റേ പണിയാ പണിക്കാരാവശ്യമുള്ള ആൾക്കാർ ലോറിയും കൊണ്ട് വരും, വേഗം പാഞ്ഞും കയറുക അതിനകത്ത്, എന്നിട്ട് പോവുക. ചിന്തിച്ച് നോക്കിയേ, മമ്മൂട്ടിയും മമ്മൂക്ക, ജോർജ് ഏട്ടൻ, ലാലേഷ്, ദുൽഖർ ഈ ടീമെല്ലാം കൂടെ കടവന്ത്രയിൽ വന്നിട്ട്, കാരണം ഈ ബംഗാളികൾ നിൽക്കും പോലെ നിൽക്കുന്നത്, എന്നിട്ട് ആരെങ്കിലുമൊക്കെ വിളിച്ച് പണിക്കൊണ്ടുപോകണം, വേറെ മാർഗം ഉണ്ടാവില്ല. കാരണം ഇവർ അതുപോലുള്ള ആഹ്വാനമല്ലേ, Turbo കാണരുത്, ദുൽഖറിൻ്റെ പടങ്ങൾ കാണരുത്, മമ്മൂട്ടിയുടെ പടങ്ങൾ കാണരുത് എന്ന് പറഞ്ഞ് ആഹ്വാനം കൊടുത്തു കഴിഞ്ഞാൽ വേറെ മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് ഇവരൊക്കെ ഇനി കടവന്ത്രയിൽ വൈകുന്നേരം രാവിലെ വന്ന് നിൽക്കും, വൈകുന്നേരം വരെ ആരുടെയും കീഴിൽ എവിടെയെങ്കിലും വല്ല പണിക്ക് പോകും, അതിന് ശേഷം വന്നിട്ട് വീട്ടിലേക്ക് പോകും. വേറെ മാർഗ്ഗമില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകണം. മമ്മൂട്ടിയൊക്കെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എൻ്റെ ദൈവമേ, എന്തൊരവസ്ഥയാണെന്ന് നോക്കണേ.
ഒന്ന് പോടാപ്പാ അവിടെ നിന്ന്. നീയൊക്കെ കൂടെ സോഷ്യൽ മീഡിയ കിടന്നിട്ട് കുരച്ചു കഴിഞ്ഞാൽ മമ്മൂട്ടി കമ്പനി പൂട്ടിപ്പോവും, ഏ മമ്മൂട്ടിയുടെ പടങ്ങൾ പൊട്ടിപ്പോവും, ദുൽഖറിൻ്റെ പടങ്ങൾ പൊട്ടിപ്പോവും, മമ്മൂട്ടി തീവ്ര ഇസ്ലാമിസ്റ്റാകും, സുഡാപ്പിയാകും, സിമിയാകും, ഇനി എന്താ പറയുക കുറച്ച് കഴിയുമ്പോൾ I S I S ഭീകരനാകും. ഇങ്ങനെയൊക്കെ ചാപ്പ കുത്തി അല്ലെങ്കിൽ മുദ്ര കുത്തി ഒരു മൂലക്കിരുത്താൻ നോക്കുന്നിടത്തോളം കാലം ഞങ്ങളൊക്കെ പോലുള്ള ആളുകൾ മമ്മൂക്കയും ദുൽഖറിനെയൊക്കെ നല്ലോണം സപ്പോർട്ട് ചെയ്യും, അവരുടെ കൂടെ നിൽക്കും. കാരണം മലയാളികളാണ്, ഇത് കേരളമാണ്. നിൻ്റെ ഒന്നും ഒരു വർഗീയപരമായ ചിന്തകൾക്കും ഇവിടെ ഒരു അടിസ്ഥാനവുമില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. ആ വിത്തുകളൊന്നും ഇവിടെ വേവൂല. അടുപ്പത്ത് വെച്ച കലം വാങ്ങി വെച്ചേക്ക്, ആ പരിപ്പ് ഇവിടെ വേവൂല എന്ന് ഒരിക്കൽ കൂടെ പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.